നമസ്കാരം. പുതിയൊരു ദിവസത്തേക്ക് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ലോഡായി. നമ്മുടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഷിഹാബ് പുള്ളി തിരിച്ചു പോയി നാട്ടിലെത്തിയിട്ടുണ്ട് ഇപ്പം. ഓക്കെ, ഇപ്പം ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് പുള്ളിയുടെ നമ്പർ തരുമോ ഇത് ചെയ്യുമോ എന്നുള്ളതൊക്കെ. അത് പുള്ളിയുടെ ഒരു പ്രൈവസിയാണ്, അതിനകത്ത് നിന്ന് എനിക്ക് ഇടപെടാൻ പറ്റില്ല. ഓക്കെ, അതുകൊണ്ടാണ് നമ്പർ പലർക്കും കൊടുക്കാൻ പറ്റാത്തത്, ക്ഷമിക്കുക. അപ്പം ഞാനിപ്പോൾ ഹോസ്പെറ്റ് ഹോസ്പെറ്റ് എന്ന് പറഞ്ഞ സ്ഥലമാണ്, കർണാടകയിലെ ഹോസ്പെറ്റ് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടുന്ന് കോയമ്പത്തൂർക്കാണ് അടുത്ത ലോഡ് കിട്ടിയേക്കുന്നത്. അപ്പം ഞാൻ വഴിയിൽ നിർത്തിയേക്കുക, വണ്ടിയുടെ വലിവ് ഭയങ്കരമായിട്ട് കുറഞ്ഞായിരുന്നു. റീജൻ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതായത് റീജനറേഷൻ സ്റ്റാർട്ടിംഗ് എന്ന് പറയും. നമ്മുടെ ആഡ് ബ്ലൂ ഒഴിക്കുന്നുണ്ടല്ലോ, ആഡ് ബ്ലൂ ഒഴിക്കുന്നതിൻ്റെ ടാങ്കിനകത്ത് അത് എമിഷൻ്റെ ഒരു ഇത് കൂടുതലായി കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി റീജൻ സ്റ്റാർട്ട് ആയിട്ടില്ലെങ്കിൽ, നമ്മൾ കുറേ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് റീജൻ സ്റ്റാർട്ട് ആവുമായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമായി ഞാനിവിടെ ഒന്ന് ലോഡ് എടുക്കാൻ വേണ്ടി കിടക്കുന്നത്. ഇപ്പോൾ മൂന്ന് ദിവസമായിട്ട് ഇവിടെ കിടക്കുന്നു. പലപ്പോഴും വണ്ടി സ്റ്റാർട്ടാക്കുന്നു. നേരത്തെ ഓടി വന്നപ്പോഴും വണ്ടി റീജൻ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ വണ്ടി വലിക്കില്ല. ചെറിയ കയറ്റം വന്നാൽ പോലും ഒട്ടും വലിവുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ നോക്കിയാൽ മതി, റീജൻ സ്റ്റാർട്ട് എന്നുള്ള സാധനം കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി നിർത്തിയതിന് ശേഷം വേറെ കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥലത്താണ് നിർത്തുന്നത് നിർത്തേണ്ടത്. ഇച്ചിരി ചൂട് വരും വണ്ടിയെന്ന്. അപ്പോൾ അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥലത്ത് നിർത്തി ഒരു വഴിയിൽ സൈഡാക്കി നിർത്തിയതിന് ശേഷം റീജൻ സ്റ്റാർട്ട് എന്ന് പറഞ്ഞ ഒരു സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്വിച്ച് ഉണ്ട്, ഈ ഗ്രീൻ സ്വിച്ച്. ഇത് വണ്ടി ഐഡ്ലിങ്ങിൽ ഇട്ടതിന് ശേഷം ഒന്ന് ഞെക്കി പിടിക്കുക. ഒരു രണ്ട് സെക്കൻഡ് ഞെക്കി പിടിച്ച് കഴിയുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി വണ്ടി ഇതേമാതിരി റേസ് ചെയ്യുകയും ഇതേമാതിരി കാണിക്കുകയും ചെയ്യും. എവിടെ വേണ്ട, regen in progress do not move ഇങ്ങനെ കാണിക്കും. അപ്പോൾ വണ്ടി റീജൻ സ്റ്റാർട്ടായി വണ്ടി നിർത്തിയിട്ടേക്കുക എന്നാ പറയുന്നത്. അപ്പോൾ ഇതേമാതിരി നിർത്തിയിട്ട് വണ്ടി ഐഡ്ലിങ്ങിൽ ഇട്ടുകൊണ്ട് തന്നെ ഈ റീജൻ തീരുന്ന വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എടുക്കും റീജൻ തീർന്നു കഴിയുമ്പോഴേക്കും. ഇല്ലാണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറിയ കയറ്റമാണെങ്കിൽ പോലും വണ്ടി ഭയങ്കരമായിട്ട് പമ്മും, വലിക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കും. അതിപ്പോൾ നമ്മളിപ്പോൾ ലോങ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ കുഴപ്പമില്ല, അതിങ്ങനെ ഇടയ്ക്ക് റീജൻ ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ടാവും, കട്ടായിക്കോളും. ആ സമയത്ത് വണ്ടി ഇങ്ങനെ റേസായി നിൽക്കും എന്നുള്ളതേ ഉള്ളൂ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ. ഇതിപ്പോൾ ഓടിക്കാതെ ഇരുന്നുകൊണ്ടാണ് വണ്ടി രണ്ട് ദിവസമായിട്ട് കിടന്നുകൊണ്ട് ഇപ്പോൾ എടുത്ത് ഓടി ചൂടായിട്ടില്ല വണ്ടി, അതിനുള്ള ചൂടായിട്ടില്ല. ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഇറങ്ങിയിട്ടാണെങ്കിലും ഒരു ചെറിയ കയറ്റമാണ് താനും. അപ്പോൾ ആ ഒരു കയറ്റമാണെങ്കിൽ പോലും വണ്ടി വലിക്കില്ല. അപ്പോൾ നമുക്ക് വൺ ഇനിയുള്ളതൊരു ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവർ കയറൂല വണ്ടി.
ലോഡോടുകൂടി. പിന്നെ ലോ ഗിയറൊക്കെ ഇട്ട് കയറ്റണം. അതിനും ഭേദം വണ്ടി നിർത്തിയിട്ടിട്ട് റീജൻ സ്റ്റാർട്ട് ചെയ്തിരുന്നതായിരിക്കും നല്ലത്. ഒരു അരമണിക്കൂർ റീജൻ സ്റ്റാർട്ടായിട്ട് കഴിഞ്ഞാൽ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സ്റ്റാർട്ടായി തരുമ്പോൾ തന്നെ ഇത് ഓഫാവും. ഓഫാവുന്ന സമയം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇനിയിപ്പം ഇവിടുന്ന് ഹോസ്പിറ്റലിന് കോയമ്പത്തൂർക്കാണ് പോകുന്നത്. കോയമ്പത്തൂർ എന്ന് പറയുമ്പോഴേക്കും ഇവിടുന്ന് ഹോസ്പിറ്റൽ ചിത്രദുർഗ കണ്ടോ, ദാവൻഗരെ ചിത്രദുർഗ എന്നൊക്കെ എഴുതണല്ലേ. ഇത് ദാവൻഗരെയാണ്, ദാവൻഗരെ. ദാവൻഗരെ ദേവൻഗരെ എന്നാണ്, ദേവൻ അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട് ഇതിന്. ഇത് ചിത്രദുർഗ വഴി ചിത്രദുർഗ, സിറ, നെൽമംഗല, ബാംഗ്ലൂര്, ഹൊസൂര്, ഹൊസൂര്, ഈറോഡ്, സേലം, കോയമ്പത്തൂര്, ഇതാണ് റൂട്ട്. ഓക്കെ, അല്ല സേലം, ഈറോഡ്, കോയമ്പത്തൂര്, ഇങ്ങനെ ആയിരിക്കും റൂട്ട്. അപ്പം ഇവിടുന്ന് ഏകദേശം എഴുന്നൂറ്റി അൻപത് കിലോമീറ്ററോളമാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. ബാക്കി വഴിയിലുള്ള കാഴ്ചകളൊക്കെ വഴി കാണാം. ഇപ്പം റീജൻ സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മുന്നോട്ട് പോവാം. ലോഡ് എന്ന് പറയുന്നത് ടി എം ടി തന്നെയാണ്. T M T six eight M M T M T ആണ് ഇപ്രാവശ്യം കയറ്റിയത്. കാണിച്ചു തരാം. എൻ്റെ ഫോളോവർ വിളിക്കണ്ടേ, ഞാൻ അറ്റൻഡ് ചെയ്യട്ടെ. ആ ഇതാണ് ലോഡ്, ടി എം ടി ആണ്. ഇന്നിപ്പോൾ ഈ ഞാൻ നേരത്തെ ചെയ്ത മാതിരി ചെയിൻ ഇട്ടാണ് മുറുക്കിയേക്കണത്. കാരണം ഇത് കമ്പനിയിൽ നിന്ന് കയറ്റുമ്പോൾ അവർ ഈ മാഗ്നറ്റ് ഉപയോഗിച്ചാണ് ഇത് കയറ്റുന്നത്. സൈഡിൽ കാലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറ്റുന്നത് വെച്ചാൽ അത് കയറി പിടിക്കും, കാല് വളഞ്ഞു പോവും. മറ്റേ ഈ കാലല്ല, കുത്ത് കുത്തിട്ട് കഴിഞ്ഞാൽ അത് വളഞ്ഞു പോവും. അപ്പം കമ്പനിയിൽ നിന്ന് കയറ്റുമ്പോൾ ഇതേമാതിരി ഫ്രണ്ടിൽ വെക്കേണ്ടതാണ് ശരിക്കും. ഫ്രണ്ടിൽ വെച്ചിട്ടില്ല, ഒരു ബാക്കിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്താണെന്ന് അറിഞ്ഞൂടാ. മറ്റേ അവിടെ നിന്ന് കയറ്റുമ്പോൾ ബെല്ലാരി ബെല്ലാരിയിൽ നിന്ന് കയറ്റുമ്പോൾ ഇവർ ഫ്രണ്ടിലും ബാക്കിലും ഇതേമാതിരി ഇത് വെക്കാറുണ്ട്. ഈ പടുതമാതിരി ഒരു സംഭവം പ്ലാസ്റ്റിക് ഇടാറുണ്ട്. ഇവിടെ ബാക്കിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ, എനിക്കറിയില്ല എന്താണെന്നുള്ളത്. അവിടെ നിന്ന് ഇവിടെ നിന്ന് വരുന്ന ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇവിടെ ഫുള്ള് ഉടായിപ്പാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ലോഡിങ് തന്നെ ഒരു ഒന്നേ മുക്കാൽ മണിക്കൂർ ഒരു വണ്ടി ലോഡ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. നമുക്ക് സാധാരണഗതിയിൽ ഒരു വണ്ടി ലോഡ് ചെയ്യാൻ എടുക്കണ്ട. ഇത് കണ്ടോ, ഇങ്ങനെ റേസായിട്ട് നിൽക്കും വണ്ടി. സൗണ്ട് കേൾക്കുന്നുണ്ടോ? കണ്ടോ?
ഇതിങ്ങനെ റേസായിട്ട് നിൽക്കും വണ്ടി, ഇങ്ങനെ ഭയങ്കരമായിട്ട് റേസായിട്ട് നിൽക്കും. അങ്ങനെയുള്ളപ്പം വണ്ടി എടുക്കരുത്. കാരണം വണ്ടി എടുക്കരുന്നില്ല, വണ്ടി ഓട്ടത്തിലാണിങ്ങനെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ വണ്ടി റേസായിട്ട് നിൽക്കല്ലേ, അതുകൊണ്ടാണ്. ആ ടയറിൻ്റെയൊക്കെ അവസ്ഥ ഭയങ്കര മോശമാണ്. ഇതെന്താവുമല്ലോ. ഇവിടുന്ന് എനിക്ക് വന്നത് ടയറും കൂടി മാറിയിട്ടാണ് കൊണ്ടുപോകാൻ തോന്നുന്നു. സ്റ്റെപ്പിനെ എടുത്തിട്ടിട്ട് സ്റ്റെപ്പിന് കുറേ കൂടി നല്ലതാ എനിക്ക് തോന്നുന്നു. ഇത് വഴിയിൽ പൊട്ടുന്നതിന് മുമ്പായിട്ട് വഴിയിൽ പൊട്ടുന്നതിന് മുമ്പായിട്ട് തന്നെ സ്റ്റെപ്പിന് മാറിയിട്ടുണ്ടായിരിക്കും നല്ലത്. അതേമാതിരി ഈ ടയറുണ്ടോ, ഇതിങ്ങനെ തേഞ്ഞ് തേഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ടയർ മാറിയിട്ടിട്ട് കൊണ്ടുപോവാം. ഒരു വണ്ടി ഒരു വണ്ടി ആക്സിഡൻ്റ് ആയി കിടക്കുന്ന കാണിച്ചു തരാവേ. അതാണ് ഫ്രണ്ടില്ല, മിക്കവാറും ഡ്രൈവറുടെ കാര്യം ഇച്ചിരി പ്രശ്നമായിരിക്കും. ഡ്രൈവർ സൈഡാണ് ഇടിച്ചേക്കുന്നത്. ഡ്രൈവർ സൈഡല്ല, ഫുള്ളായിട്ട് ഇടിച്ചേക്കണത്. ഹെഡ് ടു ഹെഡ് ഇടിച്ചേക്കണത്. ഡ്രൈവർക്ക് എന്ത് പറ്റിയെന്ന് അറിയില്ല. ചോദിക്കാനായിട്ട് പോയി ചോദിക്കാനായിട്ടൊരു പേടി, ഇതെന്തായ എങ്ങനെയായെന്ന് ചോദിക്കാനായിട്ട്. ഇതൊക്കെ എങ്ങനെയാ പോയി ചോദിക്കുന്നേ? അവിടെ ആണെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റും. പക്ഷെ ഇതിപ്പോൾ അതിനു വേണ്ടിയായിട്ട് ചെല്ലുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് ചിലപ്പോൾ ഡ്രൈവർക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല ഭാഗ്യത്തിൻ്റെ പുറത്താണെങ്കിൽ. ഇതിപ്പോൾ നല്ലപോലെ ആയിട്ടുണ്ട് വണ്ടി. ഇത് അവിടുന്ന് എവിടുന്നോ ഇടിച്ചിട്ട് അവിടുന്ന് എവിടെയെങ്കിലും ഇടിച്ചായിരിക്കും. ഇടിച്ചതിന് ശേഷം ഇങ്ങനെ വന്നായിരിക്കും വണ്ടി. വന്ന് ഇതിനകത്ത് ഈ കുഴിക്കകത്ത് വന്ന് ഇടിച്ച് അവിടെ നിൽക്കായിരിക്കും. ഇപ്പം ഇതാ ഇത് കഴിഞ്ഞ് കഴിയുമ്പം ഇത് കഴിഞ്ഞ് ഇത് റീജൻ കഴിഞ്ഞ് കഴിയുമ്പം ഇതേമാതിരി കാണിക്കും. ഇപ്പോൾ റീജൻ കഴിഞ്ഞു, ഇപ്പം റീജൻ്റെ ഇത് കഴിഞ്ഞു, ആക്സിലേഷൻ നോർമലായി, റീജൻ കംപ്ലീറ്റഡ് മൂവ് എന്ന് കാണിക്കും. ഇപ്പോഴാണ് വണ്ടി ഇനി എടുക്കാവുന്നത്. ഇത്രയും നേരം വണ്ടി എടുക്കരുത്. ഇതാണ് റീജൻ്റെ ഒരു പ്രോസസ്സിങ്. ഓക്കെ, ഇതിപ്പോൾ ഏകദേശം അരമണിക്കൂറിൽ കൂടുതലായി. അപ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറാണ് ഇതിന് ഒരു റീജൻ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയം. ചിലപ്പോഴൊക്കെ ഒരു മണിക്കൂർ വരെയും പോവും. ഓക്കെ, അപ്പോൾ അത് ക്ഷമിച്ചിരിക്കുക, അതാണ് ഏറ്റവും നല്ല പരിപാടി ഇതിന് ചെയ്യാവുന്നത്. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഡ്ലിങ്ങിൽ കൊണ്ടുവന്ന് സൈഡിൽ സേഫായിട്ട് നിർത്തുക. എന്നിട്ട് ഈ ഗ്രീൻ കാണുന്ന സ്വിച്ച് ഒരു രണ്ട് സെക്കൻഡ് ഞെക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി റീജൻ സ്റ്റാർട്ടാകും. അതിന് മിനിമം ഒരു ടെമ്പറേച്ചർ വേണം, വണ്ടി ഒരു മിനിമം ടെമ്പറേച്ചർ ആക്കണം, അതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം രാവിലെയാണ് വണ്ടി എടുക്കുന്നത്, വണ്ടി ഓടിക്കൊണ്ടിരിക്കാത്ത സമയത്താണ് വണ്ടിക്ക് വലിവ് കുറവായിട്ട് കാണുകയാണ്. നോക്കുക, ലെഫ്റ്റ് സൈഡിൽ ക്ലസ്റ്ററിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു പുക തുപ്പുന്ന മാതിരി ഒരു ഒരു സിമ്പിൾ കാണിക്കും, അതാണ് റീജൻ. അപ്പോൾ താഴെ എഴുതി കാണിക്കുകയും ചെയ്യും, റീജൻ ഇനിഷ്യേറ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സൈഡാക്കണം. സൈഡാക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി സേഫായിട്ടുള്ള സൈഡ് സൈഡാക്കണം, വണ്ടികളധികം ഇല്ലാതെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ഇച്ചിരി ചൂട് കൂടുതലായിരിക്കും ആ സമയത്ത്, പല വാതകങ്ങൾ തള്ളും പുറത്ത്. തീ പിടിക്കാവുന്ന സെറ്റപ്പിലൊന്നും കൊണ്ട് നിർത്തരുത്. അപ്പം ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. അതിനുശേഷം വണ്ടി മൂവ് എന്ന് കാണിക്കുമ്പോൾ മാത്രമേ വണ്ടി എടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് വണ്ടി എടുത്ത് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാലോ. വേണ്ട, ഇപ്പോൾ ആക്സിലേഷൻ പിടിക്കുന്നുണ്ട് നല്ലോണം, കുഴപ്പമില്ലാത്ത രീതിയിൽ. വീണ്ടും അത് തന്നെ കാണിക്കുന്നുണ്ട്, എന്തോ കംപ്ലൈൻ്റ് ഉണ്ട് വണ്ടിക്ക്, സർവീസ് സെൻ്ററിൽ കാണിക്കണം. വലിക്കാത്ത മാതിരി കാണിക്കുന്നുണ്ട് വണ്ടി. അപ്പോൾ നോക്കണം, അത് വണ്ടിക്കേ നല്ല സൂപ്പർ പണിയാണ് കിട്ടിയേക്കണത്. എന്നുവെച്ചാൽ ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് ഇപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് മിക്കവാറും. പിന്നെ ഇറക്കമൊക്കെ കിട്ടുമ്പോൾ വല്ല ന്യൂട്രലൊക്കെ അടിച്ച് പതിയെ അങ്ങനെ ഇച്ചിരി സ്പീഡൊക്കെ പോയെന്നല്ലേ ഉള്ളൂ. അല്ലാത്തപ്പോൾ എപ്പോഴാണെങ്കിലും നിരപ്പായിട്ടുള്ള റോട്ടിലാണെങ്കിലും കയറ്റമാണെങ്കിലും എന്താണെങ്കിലും ഇരുപത് കിലോമീറ്റർ സ്പീഡ്. അതിൻ്റെ മുകളിലേക്ക് കയറിയ മറ്റേ ഈ സ്പീഡ് ഗവർണർ വെച്ച മാതിരി വണ്ടി കട്ട് ഓഫ് ആവുകയാണ്. അതുകൊണ്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഇപ്പോൾ വീഡിയോ എടുക്കാന്ന് വെച്ചപ്പോൾ ഇത് നോക്കിയത് റോഡിൻ്റെ സൈഡിലുള്ള പൂക്കളാണത്. ബൊഗൈൻവില്ല വെച്ച് പിടിപ്പിച്ചേക്കണതേ. ഇത് രസം നോക്കി, അതിൻ്റെ കളറ് കണ്ടോ? ചുവന്ന് ചുവന്നതുണ്ട്, പർപ്പിളുണ്ട്, പല ടൈപ്പ് കളറുകൾ. ഭയങ്കര രസം, ഭയങ്കര ഡാർക്കായിട്ടുള്ള കളറാണത്. ഇത് മൊബൈലിനകത്ത് ഉള്ള ക്യാമറയ്ക്ക് ഇത് ശരിക്കും ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് തോന്നണില്ല അതിന്. അത്രയും കളർഫുള്ളാണത് കാണുന്ന കളറൊക്കെ. കണ്ടോ പൂവിൻ്റെ കളറ് കണ്ടോ? നമുക്ക് ഒരിക്കലും നാട്ടിൽ ഇത്രയും കളർഫുള്ളായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത്രയും കളർഫുള്ളായിട്ടൊരു പൂവ് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ഏ നോക്കിയേ, കപ്പങ്ങ, പപ്പായയുടെ തോട്ടമാണ് പപ്പായ. ആ നിറച്ചും പപ്പായയാണിത്. ചിത്രദുർഗയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് ചിത്രദുർഗ വരെയുള്ള വഴിയാണ് ഈ കാണുന്നത്. ആകെ നൂറ് കിലോമീറ്റർ ഉള്ളൂ. ഞാനിന്ന് ഓടി എത്തുമ്പോഴേക്കും രാത്രിയാവും. അതാണ്ട് വീണ്ടും ആ ചെടികളിങ്ങനെ വന്നു തുടങ്ങി കണ്ടോ? ഇതിൻ്റെ കളർ നോക്കി, പല ടൈപ്പ് കളറുകളാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഇച്ചിരി ഇറക്കം കിട്ടുമ്പോൾ മാത്രമേ ന്യൂട്രൽ അടിച്ചിട്ടേ വണ്ടിക്ക് സ്പീഡ് കൂട്ടാൻ പറ്റുള്ളൂ. അല്ലാതെ ഗിയറിലിട്ടാലും വണ്ടി സ്പീഡിൽ ഓടൂല. വണ്ടി ആ ഗിയറിൻ്റെ പിടുത്തം ഉണ്ടാവുമല്ലോ, ഗിയറിൻ്റെ പിടുത്തത്തിലേ വണ്ടി ഓടത്തുള്ളൂ. അതുകൊണ്ട് സ്പീഡ് കിട്ടില്ല. കുറച്ചെങ്കിലും അങ്ങോട്ട് ഓടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ന്യൂട്രൽ അടിച്ച് ഓടിക്കൊണ്ടിരിക്കണത്. പേടിയാണ് എനിക്ക് ന്യൂട്രൽ, ഭയങ്കര പേടിയാണ് എപ്പോഴും. റോട്ടിൽ ടയർ പഞ്ചറായിക്കണ കണ്ടാ, ടയർ പഞ്ചറായതിൻ്റെ ഇത് ഇതേ കിടക്കണ കണ്ടാ ടയറ്, ഏതോ വണ്ടിയുടെ ടയർ പൊട്ടിയതാണ്. റീസോൾ ടയർ കണ്ട.
എന്ത് പറയാനാ, വണ്ടി ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇന്ന് വണ്ടിക്കാണെങ്കിൽ ഭയങ്കര പണി പണിയെന്ന് പറയുന്നത് ഭയങ്കര പണിയൊന്നുമില്ല, എന്താ പണിയെന്ന് അറിയില്ല. വണ്ടി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ ആ വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്താ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്ത് ചെയ്താൽ വണ്ടി ഓടിയെത്തത്തില്ല. മൂന്ന് ദിവസം നാല് ദിവസമായാലും ഈ ഒരു സ്പീഡിൽ ഓടിയാൽ കോയമ്പത്തൂരെത്തില്ല. അപ്പോൾ സർവീസ് സെൻ്ററിൽ കയറ്റിയേക്കാണ്. ഇപ്പോൾ എം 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 എന്ന് പറഞ്ഞിട്ട് ഹിരിയൂരിനടുത്തുള്ള സർവീസ് സെൻ്ററാണത്. നല്ല പെരുമാറ്റം. വന്ന് കയറി ഇന്നലെ രാത്രി എത്തിയത്. ഇന്നലെ രാവിലെ ഏഴര ഏഴര എട്ട് മണിയപ്പോൾ എടുത്ത വണ്ടിയാണ്. ഇവിടെ വരുമ്പോഴേക്കും ഏഴരയായി. ഏഴരയ്ക്ക് ഇവിടെ വന്ന് വണ്ടി അകത്ത് കയറ്റി പാർക്ക് ചെയ്ത് അവിടെ കിടക്കുക. ഇന്ന് രാവിലെ വണ്ടി നോക്കത്തുള്ളൂ, കാരണം രാവിലെ സർവീസ് ഉള്ളവർക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് സർവീസ് ഇല്ല ഇവിടെ. ഓക്കെ, അപ്പം എന്താ കംപ്ലൈൻ്റ് എന്ന് ഇനി നോക്കണം. കംപ്ലൈൻറ്റ് തീർത്തിട്ട് വേണം ഇവിടുന്ന് പോകാനായിട്ട്. ഇനി അറിയില്ല ഇനിയിപ്പോൾ എപ്പോഴാണ് എത്തുന്നതെന്ന്. എനിക്ക് ഒന്നാം തീയതി ആണെങ്കിൽ വീട്ടിൽ ചെല്ലേണ്ടതുമാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതി ആയി. ഇരുപത്തൊമ്പതാം തീയതി ഇന്ന് പണി തീർത്ത് നാളെ എങ്കിലും അവിടെ എത്താൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. അല്ലെങ്കിൽ മറ്റന്നാൾ വീട്ടിലിരുന്നാനെ. എന്താ പറയുക അല്ലേ, ഓരോ അവസ്ഥകൾ. കാരണം ഓൾറെഡി ബെല്ലാരിയിൽ ഒരു നാലഞ്ച് ദിവസം കിടന്നായിരുന്നു. ബെല്ലാരി നാലഞ്ച് ദിവസം കിടന്നതിന് ശേഷമാണ് പിന്നെ ഇവിടെ വന്നത്. ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ ഒരു ദിവസം പോയി കിടന്നു. അങ്ങനെ ടോട്ടല് വെയിറ്റിങ് തന്നെ ഒരുപാടായിപ്പോയി ഈ ഒരു ട്രിപ്പിനകത്ത്. ഓക്കെ, അപ്പം എന്താവുന്നതെന്ന് നോക്കിയിട്ട് പറയാം, അപ്ഡേറ്റ് ഉണ്ടാവും.